എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പോസ്റ്റ് ചെയ്തായിരുന്നു. ഹലാൽ എന്ന വാക്ക് ഉപയോഗിച്ച് ക്രിസ്ത്യ സമൂഹത്തിൻ്റെ ഒരു മീറ്റിങ്ങിൽ ഹലാൽ എന്ന വാക്ക് ഉപയോഗിച്ച് അവരുടെ മീറ്റിംഗ് സംഘടിപ്പിക്കുന്നതായിട്ട് ഒരു പോസ്റ്റ് ഞാനിട്ടായിരുന്നു. അതിനോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വാക്ക് എത്രത്തോളം നിർണായകമാണ്, അത് എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് പലപ്പോഴും നമുക്കറിവുള്ളതല്ല. ദൈവം നമുക്ക് ശബ്ദം തന്നിട്ടുണ്ട്. ഈ ശബ്ദത്തിൽ നാം പ്രയോഗിക്കേണ്ട വാക്കുകൾക്ക് ദൈവം അർത്ഥം തന്നിട്ടുണ്ട്. ഈ അർത്ഥത്തിന് വലിയൊരു ശക്തിയുണ്ട്. ഈ ലോകത്തെ മുഴുവനും ദൈവം ഉണ്ടാക്കിയപ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിനാൽ ഈ ലോകത്തെ മുഴുവനും ദൈവം ആ ശബ്ദത്തിൻ്റെതായ ഗാംഭീര്യത്തിൽ, ആ ശബ്ദത്തിൻ്റെതായ ശക്തിയിൽ ഈ ലോകത്തെ മുഴുവനും ദൈവമുണ്ടാക്കി. ഇത് ദൈവത്തിൻ്റെ വാക്കാണ്. ഇതേപോലെ തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിലും ദൈവത്തിൻ്റെ സാദൃശ്യം, ദൈവത്തിൻ്റെ സ്വരൂപമെന്ന് പറഞ്ഞാൽ ദൈവം എങ്ങനെയാണോ ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്, ഇതേപോലെ തന്നെ മനുഷ്യനും ഈ ലോകത്തിൻ്റെ ചില നിയന്ത്രണത്തെ ഏറ്റെടുക്കാൻ കഴിയുമെന്ന് ദൈവം ചിലത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം മനുഷ്യനെ ഉണ്ടാക്കി, ഈ ലോകത്തിലെ ഭൂജാലങ്ങളെയൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം മനുഷ്യനോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്: നീ ഇതിനൊക്കെയും തലവനായിരിക്കും, നീ ആയിരിക്കും ഇതിനൊക്കെ വാഴുന്നത്. കാരണം നിന്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ഈ വാക്കുകൾ ഈ ജീവജാലങ്ങൾ അനുസരിക്കും. ഈ ലോകത്തിലെ പല കാര്യങ്ങളും പല വസ്തുക്കളും നിന്നെ അനുസരിക്കും. കാരണം നിന്റെ വാക്കിന് ശക്തിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, നാം ഉച്ചരിക്കുന്നൊരു വാക്ക് ഒരു സാധാരണ വാക്കല്ല. ഇതിലൊരു സ്പിരിറ്റുണ്ട്. ഈ വാക്കുച്ചരിക്കുമ്പോൾ അത് ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള വാക്കാണെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവ് ഇതുമായി കണക്ട് ചെയ്യപ്പെടുകയും ഈ വാക്കിന് ശക്തി വർദ്ധിക്കുകയും ചെയ്യും. അല്ല, നിന്റെ വാക്ക് ഒരു ചീത്തയാണെങ്കിൽ, നീ ഒരാളെ തെറിയാണ് വിളിക്കുന്നുണ്ടെങ്കിൽ, ഈ വാക്കും ഈ ലോകത്തിലെ ഇവിൽ സ്പിരിറ്റും, അതായത് സാത്താന്യ ആത്മാവും തമ്മിൽ കണക്റ്റാകുകയും അത് നിന്റെ ജീവിതത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നാം ഉച്ചരിക്കേണ്ട വാക്ക് എങ്ങനെയായിരിക്കണമെന്ന് വ്യക്തമായി നമ്മുടെ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്: നീ ഉച്ചരിക്കുന്ന വാക്കുപ്പിനാൽ രുചി വരുത്തുന്ന വാക്കായിരിക്കണം.
അതായത് നിന്റെ വാക്കിന് വിലയുള്ളതായിരിക്കണം. നീ ഒരു വാക്ക് ഒരു ദിവസം ഉച്ചരിച്ചില്ലോ എങ്കിലും ആ ഉച്ചരിക്കുന്ന വാക്കുകൾക്ക് ശക്തി ഉണ്ടായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ ആത്മാവുമായി ഒരു കണക്ഷൻ സംഭവിക്കണം ഈ വാക്കിന്. അവിടെയാണ് നിന്റെ വാക്കിന് വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാൻ കഴിയുന്നത്. പലപ്പോഴും വാക്കുകൾ വളരെയധികം വാചാലമായി സംസാരിക്കുന്ന വ്യക്തികൾ ധാരാളമുണ്ട്. പ്രത്യേകം സ്ത്രീകളിലാണ്. സ്ത്രീകളിങ്ങനെ വാക്കുകൾ വാചാലമായി സംസാരിക്കുമ്പോൾ ഓർക്കണം, നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾ ഒരിക്കലും ഒരു സ്പിരിറ്റുമായി കണക്ട് ചെയ്യുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെയധികം നേട്ടങ്ങൾക്ക് പകരം അത് നഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു വാക്ക് മാത്രമേ ഉച്ചരിച്ചു എങ്കിൽ പോലും അത് ദൈവമായിട്ട് കണക്ട് ചെയ്യുന്ന വാക്കുകളായിരിക്കണം. ബൈബിളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സ്വർഗത്തിലെ ദൂതന്മാർ പറയുന്ന വാക്കുകൾ അവർ ദൈവത്തെ സ്തുതിക്കുന്ന വാക്കുകളാണ്. കാരണം ഈ വാക്കുകൾ ദൈവമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ ദൂതന്മാർക്ക് ശക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ എന്നൊരു വാക്ക് ലോകത്ത് ഒരു ദൈവമക്കളെ സംബന്ധിച്ച് ഹല്ലേലൂയ എന്ന വാക്ക് വളരെ ശക്തിയേറിയ വാക്കാണ്. ഇത് ദൈവത്തെ സ്തുതിക്കുന്ന വാക്കാണ്. ഈ വാക്കുച്ചരിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ ആത്മാവുമായിട്ടൊരു കണക്ഷൻ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകളും ദൈവത്തിൻ്റെ ആത്മാവുമായി തമ്മിൽ കണക്റ്റ് വരുമ്പോൾ നമ്മുടെ വാക്കുകൾക്ക് ശക്തി വർദ്ധിക്കുന്നു. നമ്മുടെ വാക്കുകൾക്ക് ചില പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിയുന്നു, ചില ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു. ദൈവം ലോകത്തെ നോക്കി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ലോകത്തിൽ ചില ജീവജാലങ്ങളെല്ലാം തനിയെ ഉളവായെങ്കിൽ ഈ വാക്കുകളും ദൈവത്തിൻ്റെ ആത്മാവും തമ്മിൽ വലിയ അഭേദ്യമായ ബന്ധമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ വാക്കുകൾ വളരെ സൂക്ഷ്മമായി ഉപയോഗിക്കുന്ന വാക്കുകളായിരിക്കണം. ഒരു മനുഷ്യനെ പരിഹാസം വരുത്തുവാനോ ഒരു മനുഷ്യനെ താത്തുവാനോ ഒരു മനുഷ്യനെ ഇല്ലാതാക്കുവാനോ ഉപയോഗിക്കുന്ന വാക്കുകൾ നിങ്ങളുടെ വായിൽ നിന്ന് ഉച്ചരിക്കപ്പെട്ടാൽ ഓർത്തോണം, അത് ദൈവത്തിൻ്റെ ആത്മാവുമായല്ല കണക്ട് ചെയ്യപ്പെടുന്നത്, പകരം ഈ ലോകത്തിലെ സാത്താന്യ ആത്മാവുമായി കണക്ട് ചെയ്യപ്പെടുകയും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരു വാക്ക് നാം ഉച്ചരിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിനോടുള്ള ബന്ധത്തിലുള്ള വാക്കുകളായിരിക്കണമെന്ന് വ്യക്തമായി ബൈബിൾ പഠിപ്പിക്കുക. കഴിഞ്ഞ ദിവസം ഹലാൽ എന്നൊരു വാക്ക് ഒരു ദൈവദാസൻ ഉച്ചരിച്ചു. ഞാൻ ഇന്ന് അദ്ദേഹവുമായി നേരിട്ട് സംസാരിച്ചു. അനു ജേക്കബ് എന്ന ഒരു ദൈവദാസനാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, ഹലാൽ എന്ന വാക്ക് ഈ ലോകത്തിലെ മെജോറിറ്റി ആളുകളും ആ വാക്ക് ഉച്ചരിക്കുന്നുണ്ട്.
അതൊരു പ്രത്യേക വിഭാഗക്കാരാണ് അത് ഉച്ചരിക്കുന്നത്. അത് ഉച്ചരിക്കുന്നത് കൊണ്ട് തന്നെ ആ വിഭാഗക്കാരുടെ ദൈവത്തിന്റെ ശക്തി, ആ വിഭാഗക്കാർ വിശ്വസിക്കുന്ന അത് ആ ശക്തിയിലേക്കാണ് ഈ വാക്കുകൾ ചരിക്കപ്പെടുന്നത്. അങ്ങനെ നാം ആ വാക്കെടുത്ത് നാം ഉച്ചരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാക്കുകളുടെ ശക്തിയും അവർ ഉച്ചരിക്കുന്ന ദൈവത്തോടുള്ള ബന്ധത്തിൽ, അവരുച്ചരിക്കുന്ന അവരുടെ ദൈവത്തോടുള്ള ബന്ധത്തിൽ അവരുടെ ശക്തിയിലേക്ക് നമ്മുടെ വാക്കുകൾ ചേരുകയാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത്